നമസ്കാരം. അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മൂന്നാം തവണയും അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിലുള്ള ആദ്യ മൻ കി ബാത്തിൽ തന്നെ ഇടം പിടിച്ച് കേരളത്തിലെ ആദിവാസി വനിതാ കൂട്ടായ്മ. ഗോത്രവനിതകളുടെ നേതൃത്വത്തിലുള്ള അട്ടപ്പാടിയിലെ വട്ടലക്കി സഹകരണ അഗ്രികൾച്ചറൽ സൊസൈറ്റിയും അവരുടെ പുതുസംരംഭങ്ങളും പ്രധാനമന്ത്രിയുടെ പ്രത്യേക പരാമർശത്തിന് അർഹമായി. കൂടാതെ അട്ടപ്പാടിയിൽ നിന്നുള്ള മറ്റൊരു ഉൽപ്പന്നമായ കാർത്തുമ്പി കുടകളും പ്രധാനമന്ത്രിയുടെ വാക്കുകളിലൂടെ കൂടുതൽ ശ്രദ്ധ നേടി. ഇവ മാത്രമല്ല, കശ്മീരിലെയും ആന്ധ്രാപ്രദേശിലെ അരക്കു താഴ്വരകളിലെ ഗോത്ര ജനതയുടെ കാർഷിക ഉൽപ്പന്നങ്ങളും ഇങ്ങനെ കൂടുതൽ ജനങ്ങളിലേക്കെത്തി. മഴക്കാലത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന സന്ദർഭത്തിലാണ് പ്രധാനമന്ത്രി അട്ടപ്പാടിയിലെ ആദിവാസി സ്ത്രീകൾ നിർമ്മിക്കുന്ന കാർത്തുമ്പി കുടകളെക്കുറിച്ച് പരാമർശിച്ചത്. ഓൺലൈൻ വഴിയായി മറ്റു പ്രദേശങ്ങളിലെത്തുന്ന ഈ കുടകൾ വോക്കൽ ഫോർ ലോക്കൽ എന്ന ആശയത്തിന്റെ അന്തസത്തയായി പ്രധാനമന്ത്രി പരിചയപ്പെടുത്തി.
मन की बात में आज मैं आपको एक खास तरह के छातों के बारे में बताना चाहता हूँ। ये छाते तैयार होते हैं हमारे केरला में। वैसे तो केरला की संस्कृति में छातों का विशेष महत्व है। छाते वहाँ कई परंपराओं और विधि विधान का अहम हिस्सा होते हैं। लेकिन मैं जिस छाते की बात कर रहा हूँ वो है कार्थुम्बी छाते, और इन्हें तैयार किया जाता है केरला के अट्टापड़ी में। ये रंग बिरंगे छाते बहुत शानदार होते हैं और खासियत ये कि इन छातों को केरला की हमारी आदिवासी बहनें तैयार करती हैं। आज देश भर में इन छातों की मांग बढ़ रही है।
കാർത്തുമ്പിയുടെ നിർമ്മാതാക്കളായ ആദിവാസി സ്ത്രീകളും മറ്റും പ്രധാനമന്ത്രിയുടെ ഈ പരാമർശത്തെ കൂടുതൽ പ്രതീക്ഷയോടെ നോക്കിക്കാണുകയാണ്. തങ്ങളുടെ ഉൽപ്പന്നത്തിന് കൂടുതൽ വിപണിയും പിന്തുണയും ഇനി ഭാവിയിൽ ഉണ്ടാകുമെന്ന് അവർ വിശ്വസിക്കുന്നു.
എൻ്റെ പേര് ഓമന. പ്രധാനമന്ത്രി ഞങ്ങളുടെ കാർത്തുമ്പി കുടേനെ കുറിച്ച് പറഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചേയില്ല. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് സഹായം ഉണ്ടാവണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇതുകൂടാതെ അട്ടപ്പാടിയിലെ ആദിവാസി വനിതകൾ നേതൃത്വം കൊടുക്കുന്ന വട്ടലക്കി സഹകരണ കാർഷിക സൊസൈറ്റിയെക്കുറിച്ചും പ്രധാനമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞു. മുള കരകൗശല യൂണിറ്റ് ആരംഭിച്ച ഈ സംഘം ഇപ്പോൾ ചില്ലറ വിൽപ്പനശാലയും പരമ്പരാഗത കഫേയും തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
इस सोसाइटी का नेतृत्व हमारी नारी शक्ति के पास है। महिलाओं के नेतृत्व में अट्टापड़ी के आदिवासी समुदाय ने एंटरप्रेन्योरशिप की अद्भुत मिसाल पेश की है। इस सोसाइटी ने एक बैम्बू हैंडीक्राफ्ट यूनिट की भी स्थापना की है। अब ये लोग एक रिटेल आउटलेट और एक पारंपरिक कैफे खोलने की भी तैयारी में हैं। इनका मकसद सिर्फ अपने छाते और अन्य उत्पाद बेचना ही नहीं, बल्कि ये अपनी परंपरा, अपनी संस्कृति से भी दुनिया को परिचित करा रहे हैं।
തങ്ങളുടെ സംഘത്തെക്കുറിച്ചുള്ള ഈ പരാമർശം കൂടുതൽ കരുത്തോടെ മുന്നേറാൻ അവർക്ക് പ്രചോദനം പകരുന്നു.
പ്രധാനമന്ത്രി മൻ കി ബാത്ത് ഞങ്ങളെക്കുറിച്ച് നന്നായിട്ട് നല്ലൊരു ന്യൂസായിട്ട് ഉലകമെങ്കും ഇന്ത്യ ഫുള്ളായിട്ട് ഞങ്ങളുടെ പ്രവർത്തനം വന്നത് കാരണം ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. ഇനിയും ഇനിയും ഞങ്ങൾ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും.
ലോകമെമ്പാടും വലിയ ഡിമാൻഡുള്ള ഭാരതത്തിന്റെ നിരവധി പ്രാദേശിക ഉൽപ്പന്നങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി മുമ്പും സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഉൽപ്പന്നമായ അരക്കു കാപ്പിയാണ് ഇത്തവണ മൻ കി ബാത്തിൽ ഇടം നേടിയത്. ആന്ധ്രാപ്രദേശിലെ അല്ലൂരി സീതാരാമരാജു ജില്ലയിലാണ് അരക്ക് കാപ്പി വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. സ്വാദിനും സുഗന്ധത്തിനും പേരുകേട്ടതാണിത്. 1.5 ലക്ഷത്തോളം ആദിവാസി കുടുംബങ്ങൾ അരക്ക് കാപ്പി കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അരക്ക് കാപ്പിയെ പുതിയ ഉയരങ്ങളിലെത്തിക്കുന്നതിൽ ഗിരിജൻ സഹകരണ സംഘം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇത് ഇവിടത്തെ കർഷക സഹോദരങ്ങളെ ഒന്നിപ്പിക്കുകയും അരക്കു കാപ്പി കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, കൊണ്ടദോര ആദിവാസി സമൂഹത്തിനും മാന്യമായ ജീവിതവും ലഭിക്കുന്നു. താൻ മുമ്പ് ആസ്വദിച്ചിട്ടുള്ള ഈ കോഫിയുടെ ഗുണവും സ്വാദിനെയും കുറിച്ച് പ്രധാനമന്ത്രി വാചാലനായി.
मुझे याद है, एक बार विशाखापत्तनम में आंध्र प्रदेश के मुख्यमंत्री चंद्रबाबू नायडू गारू के साथ मुझे इस कॉफी का स्वाद लेने का मौका मिला था। इसके टेस्ट की तो पूछिए ही मत, कमाल की होती है ये कॉफी।
अराकू कॉफी को कई ग्लोबल अवार्ड्स मिले हैं। दिल्ली में हुई G20 summit में भी कॉफी छाई हुई थी। आपको जब भी अवसर मिले, आप भी अराकू कॉफी का आनंद जरूर लें।
ജമ്മു കശ്മീരിലെ പുൽവാമയിൽ നിന്നും ആദ്യമായി സ്നോ പീസ് എന്ന കാർഷിക ഉൽപ്പന്നം ലണ്ടനിലേക്ക് കയറ്റി അയച്ചതിനെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. കശ്മീരിൽ വിളയുന്ന വിദേശ പച്ചക്കറികൾ എന്തുകൊണ്ട് ലോകഭൂപടത്തിൽ കൊണ്ടുവന്നുകൂടാ എന്ന ആശയത്തിൽ നിന്നാണ് ഈ സംരംഭത്തിന്റെ തുടക്കം. ചകുര ഗ്രാമത്തിലെ അബ്ദുൾ റഷീദ് മീറാണ് ഇതിനായി ആദ്യം രംഗത്തെത്തിയത്. ഗ്രാമത്തിലെ മറ്റു കർഷകരുടെ ഭൂമി സംയോജിപ്പിച്ച് അദ്ദേഹം സ്നോ പീസ് വളർത്താൻ തുടങ്ങി. താമസിയാതെ കശ്മീരിൽ നിന്നും ലണ്ടനിലേക്ക് സ്നോ പീസ് എത്താൻ തുടങ്ങി. ഈ വിജയം ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ സമൃദ്ധിക്ക് പുതിയ വാതിലുകൾ തുറന്നു.
साथियों, लोकल प्रोडक्ट को ग्लोबल बनाने में हमारे जम्मू कश्मीर के लोग भी पीछे नहीं हैं। पिछले महीने जम्मू कश्मीर ने जो कर दिखाया है, वो देश भर के लोगों के लिए भी एक मिसाल है। यहाँ के पुलवामा से स्नो पीस की पहली खेप लंदन भेजी गई। कुछ लोगों को ये आइडिया सूझा कि कश्मीर में उगने वाली एक्सोटिक वेजिटेबल्स को क्यों न दुनिया के नक्शे पर लाया जाए। बस फिर क्या था, चकुरा गांव के अब्दुल राशिद मीर जी इसके लिए सबसे पहले आगे आए। उन्होंने गांव के अन्य किसानों की जमीन को एक साथ मिलाकर स्नो पीस उगाने का काम शुरू किया और देखते ही देखते स्नो पीस कश्मीर से लंदन तक पहुंचने लगी। इस सफलता ने जम्मू कश्मीर के लोगों की समृद्धि के लिए नए द्वार खोले हैं। हमारे देश में ऐसे यूनिक प्रोडक्ट्स की कमी नहीं है।
നമ്മുടെ നാട്ടിലെ ഇത്തരം തനത് ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ താനുമായി പങ്കിടാൻ പ്രധാനമന്ത്രി ശ്രോതാക്കളോട് അഭ്യർത്ഥിച്ചു. My products my pride എന്ന ഹാഷ്ടാഗിൽ അത് പങ്കുവയ്ക്കണം. വരാനിരിക്കുന്ന മൻ കി ബാത്തിൽ താൻ ഈ വിഷയം പങ്കുവയ്ക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. രാജ്യത്തെ പിന്നാക്ക ജില്ലകളിലെയും ബ്ലോക്കുകളുടെയും സമഗ്ര വികസനം ലക്ഷ്യമിടുന്ന സമ്പൂർണ്ണ അഭിയാന് തുടക്കം. 3 മാസം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളിലൂടെ 112 ആസ്പിരേഷണൽ ജില്ലകളിലെയും 500 ആസ്പിരേഷണൽ ബ്ലോക്കുകളിലെയും ആരോഗ്യം, കാർഷികം, സാമൂഹിക വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ സമ്പൂർണ്ണ പുരോഗതി കൈവരിക്കാനുള്ള ശ്രമമാണ് സമ്പൂർണ്ണത അഭിയാൻ. കേരളത്തിൽ വയനാട് ജില്ലയിലും ഇടുക്കി, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിലെ 5 ബ്ലോക്കുകളിലും പദ്ധതിക്ക് തുടക്കമായി.
രാജ്യത്തെ 112 പിന്നാക്ക ജില്ലകളെ വികസന പാതയിലേക്ക് കൊണ്ടുവരാനും അതുവഴി രാജ്യത്തിന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാർ 2018-ൽ ആരംഭിച്ചതാണ് ആസ്പിരേഷണൽ ജില്ലാ പദ്ധതി. കേരളത്തിലെ വയനാട് ജില്ലയും ആസ്പിരേഷണൽ ജില്ലാ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ആസ്പിരേഷണൽ ജില്ലാ പദ്ധതിക്ക് ലഭിച്ച സ്വീകാര്യത 2023-ൽ ബ്ലോക്ക് തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ പ്രചോദനമായി. 2023 ജാനുവരിയിൽ ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതിക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. രാജ്യത്തെ 329 ജില്ലകളിലെ 500 ബ്ലോക്കുകളിലാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വയനാട് ജില്ലയിലെ കൽപ്പറ്റ, മാനന്തവാടി, പനമരം, സുൽത്താൻ ബത്തേരി, ഇടുക്കിയിലെ അഴുത, ദേവികുളം, കാസർഗോഡ് ജില്ലയിലെ പരപ്പ, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി, കൊല്ലങ്കോട് എന്നീ 9 ബ്ലോക്കുകളിലാണ് കേരളത്തിൽ ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതി നടപ്പാക്കി വരുന്നത്. ദേശീയ, സംസ്ഥാന, പ്രാദേശിക പദ്ധതികളുടെ കേന്ദ്രീകരണം, ഉദ്യോഗസ്ഥരുടെ കൂട്ടായ പ്രവർത്തനം, ജില്ലകൾ തമ്മിലുള്ള മത്സരക്ഷമത, കൂട്ടായ മുന്നേറ്റം തുടങ്ങിയവ വഴി പിന്നാക്ക ജില്ലകളിലും ബ്ലോക്കുകളിലും ഫലപ്രദമായ വികസനം സാധ്യമാക്കുകയാണ് പദ്ധതികളുടെ ലക്ഷ്യം. ആരോഗ്യ പോഷണ മേഖല, വിദ്യാഭ്യാസം, കൃഷി, ജലവിഭവം, സാമ്പത്തിക നൈപുണ്യ വികസനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലകളിലെ പുരോഗതിയാണ് ഈ പദ്ധതികൾക്ക് കീഴിൽ വിലയിരുത്തുന്നത്. ആസ്പിരേഷണൽ ജില്ലകളുടെയും ബ്ലോക്കുകളുടെയും തെരഞ്ഞെടുക്കപ്പെട്ട 12 സൂചകങ്ങളിലുള്ള മുന്നേറ്റം വിലയിരുത്തി 3 മാസ കാലയളവിൽ പൂർണ്ണതയിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ രൂപം നൽകിയിരിക്കുന്ന പദ്ധതിയാണ് സമ്പൂർണതാ അഭിയാൻ. ഈ മാസം 4-ന് രാജ്യവ്യാപകമായി പദ്ധതിക്ക് തുടക്കമായി. ആരോഗ്യം, പോഷകാഹാരം, കൃഷി, സാമൂഹിക വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലെ തെരഞ്ഞെടുത്ത 12 സൂചികകളെ മാനദണ്ഡമാക്കിയാണ് സമ്പൂർണതാ അഭിയാൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യ 3 മാസത്തിനുള്ളിൽ ഗർഭകാല പരിചരണത്തിന് രജിസ്റ്റർ ചെയ്ത ഗർഭിണികളുടെ ശതമാനം, ബ്ലോക്കിലെ നിശ്ചിത ജനസംഖ്യയിൽ പ്രമേഹ പരിശോധനയും രക്തസമ്മർദ്ദ പരിശോധനയും നടത്തിയവരുടെ ശതമാനം, ICDS പദ്ധതിക്ക് കീഴിൽ പൂരക പോഷകാഹാരം കൃത്യമായി കഴിക്കുന്ന ഗർഭിണികളുടെ ശതമാനം, മണ്ണിന്റെ സാമ്പിൾ ശേഖരണം നടത്തിയവയിൽ സോയിൽ ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്തതിന്റെ ശതമാനം, ബ്ലോക്കിലെ മൊത്തം സ്വയം സഹായ സംഘങ്ങളിൽ റിവോൾവിംഗ് ഫണ്ട് ലഭിച്ച സ്വയം സഹായ സംഘങ്ങളുടെ ശതമാനം തുടങ്ങിയവയാണ് സമ്പൂർണതാ അഭിയാന് കീഴിൽ ആസ്പിരേഷണൽ ബ്ലോക്കുകൾക്കായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സൂചികകൾ. അതേസമയം ആദ്യ 3 മാസത്തിനുള്ളിൽ ഗർഭകാല പരിചരണത്തിന് രജിസ്റ്റർ ചെയ്ത ഗർഭിണികളുടെ ശതമാനം, ICDS പദ്ധതിക്ക് കീഴിൽ പൂരക പോഷകാഹാരം കൃത്യമായി കഴിക്കുന്ന ഗർഭിണികളുടെ ശതമാനം, പൂർണ്ണമായും പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത കുട്ടികളുടെ ശതമാനം, വിതരണം ചെയ്ത സോയിൽ ഹെൽത്ത് കാർഡുകളുടെ എണ്ണം, സെക്കൻഡറി തലത്തിൽ പ്രവർത്തനക്ഷമമായ വൈദ്യുതി സംവിധാനമുള്ള സ്കൂളുകളുടെ ശതമാനം, അക്കാദമിക് വർഷം ആരംഭിച്ച് ഒരു മാസത്തിനുള്ളിൽ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ നൽകുന്ന സ്കൂളുകളുടെ ശതമാനം എന്നിവയാണ് ആസ്പിറേഷണൽ ജില്ലയിലെ സമ്പൂർണതാ അഭിയാനിൽ ഉൾപ്പെട്ടിട്ടുള്ള സൂചികകൾ. വ്യാപകമായി ബോധവത്കരണ പ്രവർത്തനങ്ങൾ, ഫീൽഡ് വിസിറ്റ്, ഓരോ മാസവും ജില്ലാ ബ്ലോക്ക് തലത്തിൽ പുരോഗതി വിലയിരുത്തൽ എന്നിവയിലൂടെ താഴേത്തട്ടിൽ പ്രകടമായ സ്വാധീനം ചെലുത്താനാണ് സമ്പൂർണതാ അഭിയാനിലൂടെ ശ്രമിക്കുന്നത്. പദ്ധതിയിലൂടെ ജില്ലയ്ക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന് വയനാട് ജില്ലാ കളക്ടർ ഡോക്ടർ രേണു രാജ് അഭിപ്രായപ്പെട്ടു.
സുരക്ഷാ പദ്ധതിയിലൂടെ എല്ലാ കുടുംബങ്ങളിലും ഇൻഷുറൻസ് എത്തിക്കുക എന്ന വലിയ ലക്ഷ്യം കൈവരിച്ച രാജ്യത്തെ തന്നെ ആദ്യ ജില്ലയായ വയനാടിന്റെ വളരെ പ്രതീക്ഷാ നിർഭരമായ പുതിയ പദ്ധതിയാണ് കരുതൽ. വയനാട് ജില്ലയുടെ 20% വരുന്ന ട്രൈബൽ കുടുംബങ്ങൾ ഉൾപ്പെടെ സാധാരണക്കാരായ കർഷകരായ കുടുംബങ്ങൾ ഉൾപ്പെടെ എല്ലാ വീടുകളിലും ഒരു സമ്പാദ്യശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ് കരുതൽ പദ്ധതിയുടെ ലക്ഷ്യം. ലീഡ് ബാങ്കും ജില്ലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് ബാങ്കിംഗ് സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് എല്ലാ കുടുംബങ്ങൾക്കും ഇതിനുവേണ്ടി ഒരു പ്രത്യേക അക്കൗണ്ടും അതിലേക്ക് എല്ലാ മാസവും ചെറുതോ വലുതോ ആയ ഒരു ചെറിയ തുക അവരുടെ സമ്പാദ്യം എന്ന നിലയിൽ സേവിങ്സ് ആയി വെക്കുന്ന ഒരു പദ്ധതിയാണ് കരുതൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ വോളണ്ടിയേഴ്സിന്റെയും സഹായത്തോടു കൂടി എല്ലാ കുടുംബങ്ങളെയും ഇതിലേക്ക് കൊണ്ടുവരിക വഴി അവരുടെ ഭാവി സുരക്ഷിതമാക്കുകയും അവർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കുകയുമാണ് വയനാട് ജില്ല ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
സമ്പൂർണത അഭിയാന് കീഴിലുള്ള വയനാട് ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് പനമരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ ഗൗതം രാജ് തുടക്കം കുറിച്ചു. പരിപാടിയുടെ ഭാഗമായി കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിവിധ ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനവും നടന്നു. ഇടുക്കി ജില്ലയിലെ ദേവികുളം, അഴുത ബ്ലോക്കുകളിൽ നടപ്പാക്കുന്ന സമ്പൂർണതാ അഭിയാന്റെ ഉദ്ഘാടനം ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നീതി ആയോഗ് യങ് പ്രൊഫഷണൽ ദാമിനി യാദവ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ അധ്യക്ഷൻ Idukki sub collector Arun S Nair Sampoornata Abhiyan പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പോസ്റ്റർ രചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും തുടർന്ന് കുട്ടികളുടെ സംഗീത പരിപാടിയും അരങ്ങേറി. ദേശീയതലത്തിൽ നീതി ആയോഗാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്.
രാജ്യത്തെ GST സംവിധാനത്തിന്റെ 7-ാം വാർഷികം മുതൽ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിന്റെ വിലക്കുറവ് വരെ ശ്രദ്ധേയമായ വാർത്തകളും തീരുമാനങ്ങളും നിറഞ്ഞതായിരുന്നു രാഷ്ട്രത്തെ സംബന്ധിച്ച് കഴിഞ്ഞയാഴ്ച.
ഇന്ത്യയുടെ ഉൽപാദന രംഗം തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന് സർവേ റിപ്പോർട്ട്. ഉൽപ്പന്നങ്ങളുടെ വർദ്ധിച്ച ആവശ്യകതയാണ് ഉൽപാദന രംഗത്തെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയതെന്ന് HSBC Final India Manufacturing PMI report വ്യക്തമാക്കുന്നു. ഉൽപാദന രംഗം ജൂണിൽ 58.3 വളർച്ച രേഖപ്പെടുത്തി. മെയ് മാസത്തിൽ 57.5 ആയിരുന്നു ഇത്. ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങളുടെ ആവശ്യകത ഉൽപാദന രംഗത്തെ വളർച്ചയിലെ പ്രധാന ഘടകമാണ്. പൊതു അടിസ്ഥാന സൗകര്യ മേഖലയിലാണ് കൂടുതൽ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചതെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇതിന്റെ ഫലമായി 19 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന തൊഴിൽ നിയമനത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. രാജ്യത്ത് GST സംവിധാനം നിലവിൽ വന്നിട്ട് 7 വർഷം പൂർത്തിയായി. 2017 ജൂലൈ 1-നാണ് GST പ്രാബല്യത്തിൽ വന്നത്. GSTയുടെ ഫലമായി ഗാർഹിക വസ്തുക്കളുടെ വില കുറയുക വഴി കുടുംബങ്ങൾക്ക് ആശ്വാസമേകിയതായി കേന്ദ്ര ധനകാര്യ മന്ത്രാലയം അറിയിച്ചു. ഗാർഹിക വസ്തുക്കളുടെ വില കുറയാനും നികുതിയുടെ കാര്യത്തിൽ ബിസിനസ്സുകൾക്കിടയിൽ കൃത്യതയും വിശാലമായ നികുതി അടിത്തറയും ഇതുവഴി ഉണ്ടായിട്ടുണ്ട്. GST നികുതിദായകരുടെ എണ്ണം 2018 ഏപ്രിലിലെ 1.05 കോടിയിൽ നിന്ന് 2024 ഏപ്രിലിൽ 1.46 കോടിയായി ഉയർന്നു. പാക്ക് ചെയ്യാത്ത ഗോതമ്പ്, അരി, തൈര്, ലസ്സി തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ നികുതി GST നടപ്പാക്കിയതിനു ശേഷം ഇല്ലാതായത് ഇതിന് മികച്ച ഉദാഹരണമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. GST നടപ്പാക്കുന്നതിന് മുമ്പ് 2.5% മുതൽ 4% വരെയായിരുന്നു ഇവയുടെ നികുതി. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വാച്ചുകൾ, ഫർണിച്ചറുകൾ, മെത്തകൾ എന്നിവയ്ക്ക് GSTക്ക് മുമ്പുള്ള കാലഘട്ടത്തേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ നികുതി ചുമത്തുന്നത്. GST നടപ്പാക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ 31.3% നികുതി ഈടാക്കിയിരുന്ന മൊബൈൽ ഫോണുകൾ, TV, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ തുടങ്ങിയ ഇനങ്ങൾ പോലും ഇപ്പോൾ 18% GST സ്ലാബിലാണ് വരുന്നത്. രാജ്യത്ത് ശരാശരി പ്രതിദിന UPI ഇടപാടുകളിൽ വൻ വർധന. ഈ വർഷം മെയ് മാസം 45.3 കോടിയായിരുന്ന UPI ഇടപാട് ജൂണിൽ 46.3 കോടിയായി ഉയർന്നു. പ്രതിദിന ഇടപാടുകളുടെ ശരാശരി മൂല്യം 66,903 കോടി രൂപ രേഖപ്പെടുത്തി. മെയ്യിൽ 65,966 കോടി രൂപയായിരുന്നു ഇത്. അതേസമയം മെയ് മാസം 1,404 കോടിയായിരുന്നു മൊത്തം ഇടപാടുകളെങ്കിൽ ജൂണിൽ ഇത് 1,389 കോടിയായി കുറഞ്ഞു. മെയ് മാസം 31 ദിവസങ്ങൾ ലഭിച്ചപ്പോൾ ജൂണിൽ ഇത് 30ആയി കുറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചത്. വാർഷിക കണക്കനുസരിച്ച് ഇടപാടുകളുടെ എണ്ണത്തിൽ 49% വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. മൂലധന വിപണികളിലെ നിക്ഷേപങ്ങൾക്ക് UPIയുടെ ഉപയോഗത്തിലും ഗണ്യമായ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഡിജിറ്റൽ ഇടപാടുകളിൽ രാജ്യത്തുണ്ടായ വലിയ പരിവർത്തനത്തിന് പിന്നാലെ വിവിധ വിദേശ രാജ്യങ്ങളിലും UPI സംവിധാനം ജനകീയമാക്കാൻ ഒരുങ്ങുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഇതിന്റെ ഭാഗമായി ആസിയാൻ രാജ്യങ്ങളുമായി RBI കരാറിൽ ഒപ്പിട്ടു. സിംഗപ്പൂരിലും UAEയിലും ഏതാനും വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളിലും UPI ഇതിനകം സജീവമാണ്. രാജ്യാന്തര റീറ്റെയിൽ ഡിജിറ്റൽ പേയ്മെന്റുകൾക്കായുള്ള പ്രോജക്ട് നെക്സസ് സംരംഭത്തിലും RBI ഭാഗമാണ്. കഴിഞ്ഞ 9 വർഷത്തിനിടെ രാജ്യത്ത് 12 കോടി ടോയ്ലറ്റുകൾ നിർമ്മിച്ചതായി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. ഡൽഹിയിലെ ശാസ്ത്രി ഭവനിൽ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിന്റെ സ്വച്ഛതാ പക്വാഡ 2024 ക്യാമ്പയിന് തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വച്ഛതാ അഭിയാൻ രാജ്യത്തെ ഏറ്റവും പരിവർത്തിത ക്യാമ്പയിനാണെന്നും ജനങ്ങളുടെ ചിന്താഗതിയിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ ക്യാമ്പയിന് സാധിച്ചതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഇന്ന് രാജ്യത്ത് 95% വാർഡുകളും 100% വീടുതോറുമുള്ള മാലിന്യശേഖരണം ഉറപ്പാക്കുന്നു. നഗരപ്രദേശങ്ങളിലെ ഖരമാലിന്യ സംസ്കരണം ഇപ്പോൾ 77%മാണെന്നും ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ചടങ്ങിൽ പങ്കെടുത്തു. രാജ്യത്ത് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിന്റെ വില വീണ്ടും കുറച്ചു. പുതുക്കിയ നിരക്കനുസരിച്ച് കൊൽക്കത്തയിൽ 19 കിലോ LPG സിലിണ്ടറിന് 1756 രൂപയാണ്. കഴിഞ്ഞ മാസം ഇത് 1787 രൂപയായിരുന്നു. മുംബൈയിൽ 1629 രൂപയിൽ നിന്ന് 1598 രൂപയായും ചെന്നൈയിൽ 1840 രൂപയിൽ നിന്ന് 1809 രൂപയായും വില കുറഞ്ഞു. ഭക്ഷ്യ ഹോസ്പിറ്റാലിറ്റി അടക്കമുള്ള വ്യവസായങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ലക്ഷ്യമിട്ടുള്ളതാണ് തീരുമാനം. സ്വാതന്ത്ര്യ ഭാരതത്തിന്റെ സ്വന്തം ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ 1 മുതൽ നിലവിൽ വന്നു. ഇന്ത്യൻ പീനൽ കോഡിനെ പുനർസ്ഥാപിച്ചുകൊണ്ട് ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നു. പുതിയ നിയമത്തിന്റെ സവിശേഷതകൾ പരിശോധിക്കാം.
ഭാരതീയ ന്യായ സംഹിത ആർക്കൊക്കെ ബാധകമാകും? ഇതിൽ പറയുന്ന കുറ്റം ചെയ്യുന്ന ഇന്ത്യയിൽ ജീവിക്കുന്നവരോ ഇന്ത്യക്ക് പുറത്തുള്ളവരോ ആയ ഏതൊരു ഇന്ത്യൻ പൗരനും ഈ നിയമങ്ങൾ ബാധകമാണ്. ഏതൊരു ഇന്ത്യൻ പൗരനും എവിടെ വെച്ച് നടത്തുന്ന കുറ്റകൃത്യത്തിനും ഈ നിയമം ബാധകമാണ്. അത് ഒരു അന്യരാജ്യത്താകട്ടെ, ഒരു യാത്രാ കപ്പലിനുള്ളിൽ വെച്ചാകട്ടെ, വിമാനത്തിൽ വെച്ചാകട്ടെ, ഏത് സ്ഥലത്ത് വെച്ചായാലും ഭാരതീയ ന്യായസംഹിത അനുസരിച്ച് അയാൾ കുറ്റവിചാരണ നേരിടേണ്ടി വരും. എല്ലാ കാലത്തുമുള്ള ശിക്ഷകൾ തന്നെയാണ് ഭാരതീയ ന്യായസംഹിതയും വ്യവസ്ഥ ചെയ്യുന്നത്. ഏറ്റവും വലിയ ശിക്ഷ വധശിക്ഷ, അത് കഴിഞ്ഞാൽ ജീവപര്യന്തം, തടവ് ശിക്ഷ, പിന്നെ വിവിധ കാലയളവുകളിലേക്കുള്ള സാധാരണ തടവ് ശിക്ഷകൾ.
അപ്പോൾ ഇവിടെ നമ്മൾ ഇതിനകത്ത് ഇന്ത്യൻ പീനൽ കോഡിൻ്റെ നമ്മുടെ ആപ്ലിക്കേഷൻ ലെവലിൽ നോക്കുമ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് എടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം ഇന്ത്യയിലെ അകത്ത് വന്ന് ഏത് കുറ്റം ചെയ്യുന്ന വ്യക്തികളുടെ മുകളിലും ആകാം. ഇന്ത്യൻ പൗരൻ എവിടെ പോയി ചെയ്താലും ഈ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ വ്യവസ്ഥ ആ പൗരൻ്റെ മുകളിൽ ആപ്ലിക്കബിൾ ആണെന്നും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഷിപ്പും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത എയർക്രാഫ്റ്റിനും ഏത് രാജ്യത്തിൻ്റെ മുകളിൽ കൂടെ പറന്നാലും അല്ലെങ്കിൽ ഒഴുകിയാലും അതിനകം ഇന്ത്യയാണെന്നും ഇന്ത്യയിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് സിസ്റ്റത്തിൽ എന്തെങ്കിലും ഹാക്കിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പം ചെയ്താൽ അത് എവിടെ നിന്ന് ചെയ്താലും ആ വ്യക്തികളുടെയൊക്കെ മുകളിൽ ഇന്ത്യൻ പീനൽ കോഡ് ആപ്ലിക്കബിൾ ആണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിയമങ്ങളെ നമ്മൾ ലീഗലി ലോങ് ആം സ്റ്റാറ്റ്യൂട്ട്സ് എന്നാണ് പറയുന്നത്. Long arm statutes. അപ്പോൾ ഇന്ത്യൻ ടെറിട്ടറിയുടെ ബിയോണ്ടിൽ ചെയ്താൽ പോലും ഇന്ത്യൻ നിയമങ്ങളുടെ കരങ്ങൾ അവിടെ എത്തും എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെയുള്ളൊരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഇന്ത്യ സോവറിൻ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മറ്റ് രാജ്യങ്ങളും സോവറിനിറ്റിയാണ്. അപ്പോൾ ഈ ഒരു രാജ്യത്തെ പോലീസിനോ മറ്റുള്ളവർക്കോ ഒന്നും ഡയറക്റ്റ്ലി മറ്റു രാജ്യത്ത് പോയി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഒരു ഇൻ്റർനാഷണൽ ലോ വരുന്നുണ്ട്. അതിന് international law relating to extradition. അപ്പോൾ ഒരു രാജ്യത്തൊരു കുറ്റം ചെയ്ത ഒരു വ്യക്തി കുറ്റം ചെയ്തതിന് ശേഷം നിയമത്തിൽ പിടിക്കപ്പെടാത്ത ഉദ്ദേശത്തോടു കൂടി മറ്റൊരു രാജ്യത്ത് പോയാൽ he will be termed a fugitive. അപ്പോൾ ആ ഫ്യൂജിറ്റീവിനെ നമുക്ക് ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ കുറ്റം ചെയ്തൊരു വ്യക്തി വിദേശത്താണെങ്കിൽ ആ രാജ്യത്തുനിന്ന് കൊണ്ടുവരണമെങ്കിൽ എക്സ്ട്രഡിഷൻ ലോ പ്രകാരമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഇന്ത്യക്ക് നമുക്ക് ഇന്ത്യൻ എക്സ്ട്രഡിഷൻ ആക്ട് ഉണ്ടെങ്കിലും ഇതിനകത്തൊരു അന്താരാഷ്ട്ര നിയമത്തിൻ്റെയും കൊണ്ടൊരു ആപ്ലിക്കേഷൻ വരുന്നത് കൊണ്ട് അത് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. CrPCക്കകത്തൊക്കെ വ്യവസ്ഥ ഉണ്ടെങ്കിലും മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ റിക്വസ്റ്റ് ചെയ്യുന്ന രാജ്യവും പ്രതിയെ കാണപ്പെട്ട രാജ്യവും തമ്മിൽ എക്സ്ട്രഡിഷൻ കരാറ് വേണം. ഇതാണ് ആദ്യത്തെ കണ്ടീഷൻ. അപ്പോൾ പല രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ഈ കരാറിൻ്റെ ഒരു അഭാവമുണ്ട്, വെച്ചിട്ടില്ല. രണ്ടാമത്തെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ലോ പ്രകാരം നമ്മൾ കുറ്റമെന്ന് പറയുന്ന പ്രക്രിയ ആ കാണപ്പെടുന്ന രാജ്യത്തെ നിയമപ്രകാരവും കുറ്റമായിരിക്കണം. ഡബിൾ ക്രിമിനാലിറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ പല കുറ്റങ്ങളും ഇപ്പോൾ ഇന്ത്യൻ ലോയിൽ കുറ്റമായത് ചിലപ്പോൾ ഈ പ്രതി കാണപ്പെട്ട രാജ്യത്ത് കുറ്റമാകണമെന്നില്ല. അപ്പോൾ ഡബിൾ ക്രിമിനാലിറ്റി ഡോക്ടറിനും ഇതിനകത്തൊരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. പിന്നെ ചില പ്രത്യേക ഒഫൻസസിനെ അന്താരാഷ്ട്രപരമായിട്ട് തന്നെ എക്സ്ട്രഡിറ്റ് ചെയ്യേണ്ടെന്ന് പറയുന്നുണ്ട്. റിലീജിയസ് കുറ്റകൃത്യങ്ങൾ, മിലിറ്ററി കുറ്റകൃത്യങ്ങൾ, പൊളിറ്റിക്കൽ കുറ്റകൃത്യങ്ങളൊന്നും എക്സ്ട്രഡിറ്റബിൾ ഒഫൻസസ് അല്ല. അപ്പോൾ പ്രതിയുടെ കുറ്റച്ചാർത്ത് അതാണെങ്കിൽ കൊണ്ടുവരാനും പാടാണ്. പിന്നെ ഇപ്പോൾ പുതിയൊരു ട്രെൻഡെന്ന് പറഞ്ഞാൽ ചില രാജ്യങ്ങൾ ആ രാജ്യങ്ങളുടെ സിറ്റിസൺസിനെ ഇങ്ങനെ വിട്ട് കൊടുക്കാതിരിക്കാനുള്ളൊരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇന്ത്യ റിക്വസ്റ്റ് കൊടുത്താലും അവർ വേണമെങ്കിൽ അവിടെ വെച്ച് എന്ത് ചെയ്തോളാം, ഈ കുറ്റവാളിക്കെതിരെ ആക്ഷൻ എടുക്കാമെന്ന് ഒരു വാഗ്ദാനം പറയുന്നു. പിന്നെ ഇപ്പോൾ പുതിയ വേറൊരു ലേറ്റസ്റ്റ് ട്രെൻഡ് ഹ്യൂമൻ റൈറ്റ് ലംഘനമാണ്. മിക്കവാറും ഒക്കെ ഈ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്നൊക്കെ വെളിയിൽ പോയ പല ഫ്യൂജിറ്റീവ്സ് പറയുന്നത് ഇന്ത്യയിൽ വന്നാൽ അവർക്ക് ഹ്യൂമൻ റൈറ്റ്സിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടില്ല എന്ന് പറഞ്ഞൊരു ക്ലെയിം ഇടുന്നുണ്ട്. അതിൽ പല UK-യിലൊക്കെയുള്ള ഒരുപാട് പേര് എക്സാമ്പിൾസ് ഉണ്ട്. UK-യിലൊക്കെ പോയി രക്ഷപ്പെട്ട പല ഫ്യൂജിറ്റീവ്സും അവർ പറയുന്നത്, പ്രത്യേകിച്ചും കോവിഡിൻ്റെ പശ്ചാത്തലത്തിലൊരു എക്സാമ്പിളാണ്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രതിയെ, നമ്മുടെ കുറ്റവാളിയെ ഹാൻഡ് ഓവർ ചെയ്യുന്ന എല്ലാ സ്റ്റെപ്സും എടുത്തപ്പോൾ ആ പ്രതി അവിടെ UK കോർട്ടിൽ പറഞ്ഞത്, അപ്പോൾ UK കോർട്ടിൽ കൊണ്ടുപോയാണ് അത് പ്രിമാ ഫേസി കേസുണ്ടോ എന്നും കൂടെ നോക്കും. അപ്പോൾ ഇന്ത്യ റിക്വസ്റ്റ് ചെയ്താലും ആ രാജ്യത്ത് കോടതിക്ക് അത് പ്രഥമദൃഷ്ട്യാ കേസുണ്ടോ എന്ന് നോക്കിയിട്ട് തോന്നിയാലേ നമുക്ക് കൊണ്ടുതരൂ. അപ്പോൾ അങ്ങനെ നോക്കുന്ന പശ്ചാത്തലത്തിൽ ഒന്ന് രണ്ട് കേസിൽ ഇന്ത്യൻ ജയിലുകളുടെ ഇഷ്യൂ ആണ് അവരവിടെ കോടതിയിൽ റേസ് ചെയ്തിട്ട് പറഞ്ഞു, ഈ പ്രതിയെ വിട്ടുകൊടുത്താൽ ഇന്ത്യയിൽ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഹ്യൂമൻ റൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടില്ല. പ്രത്യേകിച്ച് ആ കോവിഡ് സമയത്തുള്ള ട്രെൻഡ്, കോവിഡ് പകരും, അത് കൺജസ്റ്റഡ് ജയിലെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെ ഹ്യൂമൻ റൈറ്റ് വയലേഷനും പറഞ്ഞ് പല ഫ്യൂജിറ്റീവ്സും ഇപ്പോൾ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ്. അപ്പോൾ അതിന് ഒരു ഏകീകൃത നിയമം ഇപ്പോൾ ഇല്ല. നമ്മൾ it depends on the consent of the other states. അപ്പോൾ അത് ഇന്ത്യൻ ലോ മാത്രം വെച്ചിട്ട് നമുക്കൊരിക്കലും ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു വിദേശത്ത് മുങ്ങിയ ഫ്യൂജിറ്റീവ്സിനെ കൊണ്ടുവരാൻ പറ്റില്ല. ഇൻ്റർനാഷണൽ കോപ്പറേഷൻ വേണം. ഇൻ്റർപോളിൻ്റെയൊക്കെ സഹായം നമ്മൾ തേടുന്നുണ്ടെങ്കിലും there are certain limitations.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ കാണാം. നന്ദി, നമസ്കാരം.